പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് രണ്ടു നേതാക്കന്മാരെ കുറിച്ചിട്ടാണ്. അതിലൊരു നേതാവിൻ്റെ പേര് ശ്രീമാൻ ഷാഫി പറമ്പിൽ എന്നാണ്. രണ്ടാമത്തെ നേതാവിൻ്റെ പേര് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നാണ്. അതിൽ Shafi Parambil M L A M P ആണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുമാണ്. ഇവരെ കുറിച്ചിട്ടാണ് ഇന്ന് വലിയ ചർച്ച നടക്കുന്നത്. ഷാഫി പറമ്പിലിനെ കൊണ്ടുവന്നിരിക്കുന്നത് യുവാവായിട്ടാണ് എന്നൊരു വിഭാഗം പറയുമ്പോൾ ഷാഫി പറമ്പിലിനെ മുസ്ലിമായിട്ടാണ് എന്ന് വേറൊരു വിഭാഗം പറയുന്നു. പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ചാനൽ ചർച്ചകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. ഇപ്പോൾ പാലക്കാട് എം എൽ എയുമാണ്. സുഹൃത്തുക്കളെ, ഞാൻ ഈ വീഡിയോയിൽ കാര്യകാരണ സഹിതം പറയാൻ പോകുന്നത് ഈ രണ്ടു നേതാക്കന്മാരും ഇന്നത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ കള്ളനാണയങ്ങളാണ് എന്നാണ്. ഞാനത് ഒന്ന് വിശദീകരിക്കാൻ പോവുകയാണ്. നമ്മളാദ്യം ഷാഫി പറമ്പിലിനെ എടുക്കാം. ഷാഫി പറമ്പിൽ ചെറുപ്പകാലം മുതൽ തന്നെ അധികാര സ്ഥാനത്തിരുന്നു വന്നു. അതിനുശേഷം പാലക്കാട് നിന്ന് മൂന്ന് തവണ എം എൽ എ ആയി. അതിനുശേഷം വടകരയിൽ നിന്ന് എം പി ആയി. അതിനിടയിൽ രണ്ട് തവണ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റുമായി. നാൽപ്പത് നാൽപ്പത്തിരണ്ട് വയസ്സിനിടയിൽ ഇത്രയേറെ അധികാര സ്ഥാനങ്ങൾ ലഭിച്ച ഒരു യുവ നേതാവ് കോൺഗ്രസിൽ ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. ഷാഫി പറമ്പിൽ പൊതുജന ശ്രദ്ധയിൽ വന്നത് എനിക്ക് തോന്നുന്നു ഇത്തവണയോ കഴിഞ്ഞ തവണയോ ഇ ശ്രീധരൻ എന്ന് പറയുന്ന ബി ജെ പിയുടെ, അല്ലെങ്കിൽ അറിയാമല്ലോ മെട്രോ മാൻ എന്ന് പറയുന്ന ഇ ശ്രീധരനെ തോൽപ്പിച്ചപ്പോഴാണ് അദ്ദേഹം കൂടുതൽ ജനശ്രദ്ധയിലേക്ക് വന്നത്. അതിനുശേഷം അദ്ദേഹം വടകരയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ചപ്പോൾ അദ്ദേഹം കൂടുതൽ ജനശ്രദ്ധയിലേക്ക് വന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റായി തെരഞ്ഞെടുത്തിരിക്കുകയുമാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അയാൾ രണ്ട് തവണ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിരുന്നു, മൂന്ന് തവണ എം എൽ എ ആയിരുന്നു, ഒരു തവണ എം പി ആയിരുന്നു, ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റ്. ഇതാണ് നമ്മൾ കേട്ട അയാളുടെ അധികാര സ്ഥാനം. ഇതിനു മുമ്പ് ചെറിയ ചെറിയ സ്ഥാനങ്ങളൊക്കെ അയാൾ വഹിച്ചിരുന്നു. സുഹൃത്തുക്കളെ, ഞാൻ ചോദിക്കുന്ന ഒരു അടിസ്ഥാനപരമായിട്ടുള്ള ചോദ്യം, ഈ ഷാഫി പറമ്പിൽ എന്ന നേതാവ് തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന കാര്യത്തിൽ നല്ല വിരുദ്ധമുള്ള ഒരാളാണ് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം മൂന്ന് തവണ പാലക്കാടും ജയിച്ചു. ഈ ശ്രീധരനെയൊക്കെ ചോ തോൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ പണിയല്ല, ജയിച്ചു. ഇപ്പം വടകരയിലും ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ചു. ജനങ്ങളെ ആകർഷിക്കാൻ കഴിവുള്ള നേതാവാണ്, ശരിയാണ്, അതിനകത്ത് യാതൊരു തർക്കമില്ല. പക്ഷെ അത് അയാൾക്ക് മാത്രം കൊടുക്കാവുന്ന ഒരു പട്ടമാണോ, ഒരു സ്ഥാനമാണോ ഈ തെരഞ്ഞെടുപ്പ് വിജയം എന്നുള്ളത് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. അങ്ങനെയല്ലാത്ത എത്രയോ നേതാക്കന്മാരുണ്ട്. ഇപ്പൊ കോഴിക്കോട് നിന്നുള്ള എം കെ രാഘവൻ നാലാം തവണയാണ് കോഴിക്കോട് നിന്ന് ജയിക്കുന്നത്. കോഴിക്കോടിലെ സി പി എമ്മിന് നല്ല സ്വാധീനമുള്ള ഒരു പ്രദേശമാണ് കോഴിക്കോട്. അവിടുന്ന് നാലാമത്തെ തവണ അയാൾ ജയിക്കുകയാണ്.
പാലക്കാട് പാലക്കാട് സ്ഥിരമായി സി പി എം ജയിച്ചുകൊണ്ടിരുന്ന മണ്ഡലമാണ്. എം ബി രാജേഷ് നാല് പ്രാവശ്യം ജയിച്ച മണ്ഡലമാണ്. അവിടെ രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ചിരിക്കുകയാണ് V K Sreekandan. Kasaragod Kasaragod C P എമ്മിന്റെ ചുവന്ന കോട്ടയാണ്. അവിടുന്ന് രണ്ടാമത്തെ പ്രാവശ്യം ജയിച്ചിരിക്കുകയാണ് ആര്? രാജ്മോഹൻ ഉണ്ണിത്താൻ. അപ്പോൾ അത് അതിനേക്കാളൊക്കെ ഉപരി നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വിജയമാണ് പ്രധാനപ്പെട്ടതെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് കൊടിക്കുന്നിൽ സുരേഷിനെ കുറിച്ചിട്ടല്ലേ? മാവേലിക്കര എന്ന് പറയുന്നത് സി പി എമ്മിന്റെ കോട്ടയായിരുന്ന ഒരു ഒരു മണ്ഡലത്തിൽ പത്തു തെരഞ്ഞെടുപ്പുകളിൽ അയാൾ ജയിച്ചില്ലേ? പത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. ഞാൻ ചോദിക്കുന്നത്, നമ്മൾ വടകരയിൽ ഒരു തവണ ഷാഫി പറമ്പിൽ ജയിക്കുമ്പോൾ ഷാഫി പറമ്പിലിനെ ആനപ്പുറത്ത് കയറ്റിയിരുത്തുകയാണെങ്കിൽ നമ്മൾ പിന്നെ പിന്നെ കൊടിക്കുന്നിൽ സുരേഷിനെ പത്താനപ്പുറത്ത് കയറ്റിയിരുത്തേണ്ടി വരില്ലേ? പത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചതല്ലേ അയാൾ? അപ്പൊ അയാളെ ആഘോഷിക്കാതെ നമ്മൾ ഷാഫി പറമ്പിലിനെ ആഘോഷിക്കുകയാണ്. ഷാഫി പറമ്പിൽ ചിലപ്പോൾ യുവാവാകും, ഷാഫി പറമ്പിൽ ചിലപ്പോൾ മുസ്ലിം ആകും. എന്തായാലും ഷാഫി പറമ്പിൽ നല്ല പോലെ അധികാര സ്ഥാനത്ത് ആയിരിക്കും. സുഹൃത്തുക്കളെ, എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം, ഷാഫി പറമ്പിൽ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്നുണ്ട്, തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ളൊരു ബിരുദം അയാൾക്കുണ്ട്. പക്ഷെ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്ന ഷാഫി പറമ്പിലിന്റെ മാത്രം പിന്നെ മെച്ചം കൊണ്ടല്ലല്ലോ. സംഘടനയ്ക്ക് പങ്കില്ലേ? കോൺഗ്രസ് സംഘടനയ്ക്ക് പങ്കില്ലേ? എന്ന് മാത്രമല്ല, അതാത് തെരഞ്ഞെടുപ്പ് കാലത്ത് നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ പ്രധാനമല്ലേ? ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട വികാരം പിന്നെ പിണറായി വിരുദ്ധ വികാരമല്ലായിരുന്നു? ആ പിണറായി വിരുദ്ധ വികാരത്തിൻ്റെയും കൂടെ തേരിലേറിയല്ലേ ഇയാൾ വടകരയിൽ നിന്ന് ജയിച്ചത്? എന്ന് മാത്രമല്ല, മുസ്ലിം സമുദായത്തിന്റെ സമ്പൂർണ്ണമായിട്ടുള്ള പിന്തുണ ഇയാൾക്കില്ലായിരുന്നു. അപ്പൊ ഇയാൾക്ക് തെരഞ്ഞെടുപ്പിൽ ജയിക്കാനുള്ള ഒരു ബിരുദമുണ്ട്, ജനങ്ങളെ ആകർഷിക്കാനുള്ള ബിരുദമുണ്ടെന്നൊക്കെ പറയുമ്പോഴും സംഘടനയുടെ പിൻബലവും മുസ്ലിം സമുദായത്തിന്റെ പിൻബലവും പിണറായി വിരുദ്ധതയൊക്കെ കൊണ്ടാണ് അയാൾ അവിടെ ജയിച്ചെന്നുള്ളത് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അയാളെ നമ്മൾ മുകളിൽ വെച്ചുകൊണ്ട് നടക്കുമ്പോൾ പത്ത് തവണ ജയിച്ച ആളെ, നാല് തവണ ജയിച്ച ആളെ, രണ്ട് തവണ ജയിച്ചവരെ ഒന്നും നമ്മൾ കാണുന്നില്ല. ഇതിന്റെ യുക്തി എന്താണ്? അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ? അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഏറ്റവും വിശദമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എന്താ? ഇയാൾ രണ്ട് ടേമിൽ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. നമ്മൾ ചോദിക്കേണ്ട ചോദ്യം എന്താ? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എന്തായിരുന്നു ഇയാളുടെ പ്രകടനം? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നപ്പോൾ ഇയാൾ എന്തൊക്കെ സമര സമരങ്ങൾ വിജയിച്ചു? എന്തൊക്കെ സമരങ്ങൾ യൂത്ത് കോൺഗ്രസിനെ വിജയിപ്പിച്ചു? യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് എന്ന് പറഞ്ഞാൽ വളരെ പ്രധാനമാണ്. എന്താണ്? ഇന്ന് യുവജനങ്ങളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത്. ഏറ്റവും കൂടുതൽ തൊഴിലാ തൊഴിലില്ലായ്മയുള്ളത് യൂത്ത് പിന്നെ യുവജനങ്ങൾക്കിടയിലാണ്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയുള്ള സംസ്ഥാനം കേരളമാണ്. പത്ത് ശതമാനമാണ് കേരളത്തിലെ തൊഴിലില്ലായ്മ. ഇത്രയും തൊഴിലില്ലായ്മ വേറൊരു സംസ്ഥാനങ്ങളിലുമില്ല. ഇനി തൊഴിലില്ലായ്മയിൽ തന്നെ വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരുടെ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. ഡോക്ടർമാരുടെ ഇടയിലും എഞ്ചിനീയർമാരുടെ ഇടയിലും പോലും തൊഴിലില്ലായ്മ കേരളത്തിലുണ്ട്. എന്ന് മാത്രമല്ല, പി എസ് സി നിയമനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്താ നടക്കുന്നത് ഈ പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം?
ആലോചിച്ച് നോക്കുമ്പോൾ കണ്ണി കണ്ട എസ് എഫ് ഐക്കാരനും ഡി വൈ എഫ് ഐക്കാരനും അല്ലേ പി എസ് സി വഴിയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പി എസ് സിയിൽ നിയമനം കിട്ടാതെ ഈ സി പി ഒമാരും അവരൊക്കെ എത്രയോ ദുരിതമനുഭവിക്കുന്ന സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കഴിഞ്ഞ കുറേ നാളുകളായി നടത്തിയിട്ടുണ്ട്. അപ്പോൾ ഷാഫി പറമ്പിൽ പറയേണ്ട മറുപടി എന്താ? ഷാഫി പറമ്പിൽ പറയേണ്ട മറുപടി, താൻ യൂത്ത് കോൺഗ്രസിന് പ്രസിഡന്റ് ആയിരുന്നപ്പോൾ എന്തൊക്കെ സമരങ്ങൾ നയിച്ചു, ഏതൊക്കെ സമരങ്ങളിൽ വിജയിച്ചു എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടിയാണ് ഷാഫി പറമ്പിൽ നൽകേണ്ടത്. അങ്ങനെ നോക്കിയാൽ കാണാൻ കഴിയുന്നത് എന്താണെന്നറിയോ? ഇയാൾ രണ്ട് തവണ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആയിരുന്നപ്പോഴും ഇയാളുടെ നേട്ടം വട്ട പൂജ്യമായിരുന്നു. വട്ട പൂജ്യം. അങ്ങോട്ടും ഇങ്ങോട്ടും ചില സെക്രട്ടേറിയറ്റ് മാർച്ചുകളും ചില പിന്നെ ലാത്തി അടി കൊണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ചില സാമൂഹ്യ മാധ്യമങ്ങളുടെ പ്രചരണമൊന്നുമല്ലാതെ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഈ ഷാഫി പറമ്പിൽ ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്തിട്ടില്ല എന്ന് നമുക്ക് മനസ്സിലാകും. ഫോൺ വിളിച്ചാൽ പോലും എടുക്കാത്ത സാഹചര്യമാണ്. ഞാൻ വിളിച്ചിട്ട്, ഞാൻ വലിയവനാണെന്ന് ഞാൻ പറയുന്നില്ല, ഞാനൊരു നാലഞ്ച് പ്രാവശ്യം വിളിച്ചിട്ടും സാറിനെ കിട്ടിയില്ല, സാറില്ല, സാറ് കല്യാണത്തിൽ അല്ലെങ്കിൽ സാറ് മരണത്തിലാണെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഒരു സമരവും ഇയാൾക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പം ഫലത്തിൽ എന്താ സംഭവിക്കുന്നത്? ഒരു സംഘടനയുടെ, യുവജന സംഘടനയുടെ പ്രസിഡന്റ് ആയിരുന്നപ്പോൾ മൈനസ്, പക്ഷേ അധികാര സ്ഥാനങ്ങളുടെ കാര്യത്തിൽ നൂറ് ശതമാനം. ഇനി രാഷ്ട്രീയമായിട്ട് ഇയാൾ ഈ സ്ഥാനങ്ങൾ മുഴുവൻ നേടി എങ്ങനെയാ? ഉമ്മൻചാണ്ടിയുടെ മരണം വരെ ഉമ്മൻചാണ്ടിയുടെ വാലെ തൂങ്ങിയായിരുന്നു, ഉമ്മൻചാണ്ടിയുടെ കയ്യെ തൂങ്ങി നടക്കുന്ന ആളായിരുന്നു ഷാഫി പറമ്പിൽ. എ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സംവിധാനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവായിരുന്നു ഷാഫി പറമ്പിൽ. പക്ഷേ ഉമ്മൻചാണ്ടി മരിച്ചതോടുകൂടി തന്നെ ആരാണോ വളർത്തി കൊണ്ടുവന്നത് അവരിൽ നിന്നങ്ങ് മാറി പിന്നെ അധികാരത്തിൽ അപ്പുറത്തേക്ക് പോയി. പിന്നെ കെ സി വേണുഗോപാലിൻ്റെയും സതീശൻ്റെ ഒക്കെ പയ്യൻ എന്നുള്ള നിലയിൽ അപ്പുറത്തേക്ക് പോയി. കാരണം അധികാരം പിന്നെ കിട്ടണമെങ്കിൽ അപ്പുറത്തേക്ക് പോകണം. അങ്ങനെ അപ്പുറത്തേക്ക് പോയി തന്നോടൊപ്പം നിന്ന് തന്നെ വളർത്തി വലുതാക്കിയവരെ പുറങ്കാല് കൊണ്ട് ചവിട്ടിയിട്ട് അധികാരത്തിന്റെ അപ്പക്കഷ്ണത്തിന്റെ പുറകെ പോയ നേതാവാണ് ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിലിന് അധികാരമില്ലാതെ ജീവിക്കാൻ കഴിയില്ല. അതേസമയം ഷാഫി ഷാഫി പറമ്പിൽ പോർമുഖങ്ങളിൽ ഷാഫി പറമ്പിലിനെ കാണാനേ കഴിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഷാഫി പറമ്പിൽ കേരള രാഷ്ട്രീയത്തിൽ ഒരു കള്ളനാണയമാണ് എന്ന് ഞാൻ പറയാൻ കാര്യം. ഇനി അടുത്ത ഒരാളെ കുറിച്ച് കൂടി എനിക്ക് പറയാനുണ്ട്. അയാളുടെ പേരാണ് ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ. ശ്രീമാൻ രാഹുൽ മാങ്കൂട്ടത്തിലെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് പിന്നെ ചില കാര്യങ്ങളിൽ തെറ്റുപറ്റിപ്പോയി എന്ന് എനിക്ക് പറയേണ്ടി വരും. കാരണം ഈ ചെറുപ്പക്കാരൻ വന്ന സമയത്ത് ഈ ചെറുപ്പക്കാരൻ എന്തോ വലിയവനാണെന്ന് പറഞ്ഞ് ഞാൻ തെറ്റിദ്ധരിച്ച് ഞാൻ അദ്ദേഹത്തെ അഭിമുഖം സംഭാഷണം അത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട് എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഒരുപാട് ഞാൻ പല കാല കാലത്തും പിന്തുണച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനൊരു ഒരു കേസിൽ ജാമ്യം പിന്നെ കോടതി ജാമ്യം കൊടുക്കാതിരുന്നപ്പോൾ കോടതി അതിരൂക്ഷമായി വിമർശിച്ചുകൊണ്ട് ഒന്നിലധികം വീഡിയോ ചെയ്ത ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ.
പക്ഷേ എനിക്ക് വളരെ ദുഃഖത്തോടുകൂടി ഇപ്പോൾ പറയാനുള്ളത്, അയാളും ഒരു കള്ളനാണയമായിരുന്നു എന്നുള്ളതാണ്. അധികാരമാണ് അയാളുടെയും ലക്ഷ്യം എന്ന് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. അയാൾ പിന്നെ രാഷ്ട്രീയ പിന്നെ കേരള കേരള രാഷ്ട്രീയത്തിലേക്ക് വന്നിട്ട് നാലഞ്ച് വർഷമേ ആയിട്ടുള്ളൂ. നല്ലപോലെ സംസാരിക്കാനൊക്കെയുള്ള കഴിവൊക്കെ ഉണ്ട്, ഒക്കെ ശരിയാണ് എന്ന് ഞാൻ പറയും. പക്ഷേ ആ സംസാരം മുഴുവൻ സാമൂഹിക മാധ്യമത്തിലാണ്, തെരുവിലില്ല. തെരുവിൽ അവിടെ ഇവിടെയൊക്കെ ചില ചില സെക്രട്ടേറിയറ്റ് മാർച്ചുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. മറ്റേ എവിടെയോ ലാത്തിയടി കൊണ്ടുവന്നിരുന്നിട്ട് തലയിൽ നിന്ന് ഇങ്ങനെ ചോര തിരുമുന്നതൊക്കെ നമ്മൾ കണ്ടത് നമ്മൾ ഓർമ്മയുണ്ട്. അഞ്ച് വർഷമേ ആയുള്ളൂ വന്നിട്ട്. അഞ്ച് വർഷത്തിനിടയിൽ എന്തൊക്കെ സംഭവിച്ചു? യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റായി, പാലക്കാട് നിന്ന് എം എൽ എയുമായി, സെന്റ് സ്റ്റീഫൻസിലോ കണ്ട് പഠിക്കുകയായിരുന്നു ഡൽഹിയിൽ. അവിടുന്ന് വന്ന് അഞ്ച് വർഷത്തിനുള്ളിൽ ഈ രണ്ട് സ്ഥാനങ്ങളും കൈപ്പിടിയിൽ ഒതുക്കി. യൂത്ത് കോൺഗ്രസിന്റെ പിന്നെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ എ ഗ്രൂപ്പിനൊപ്പം നിന്നു. ആ എ ഗ്രൂപ്പിനൊപ്പം നിന്നുകൊണ്ട് അവരുടെ പിന്തുണയും കൂടെ മേടിച്ച് യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി. യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരൊറ്റ ചാട്ടം അപ്പുറത്തേക്ക് ചാടി, അങ്ങോട്ട് ചാടി, കെ സി വേണുഗോപാലിന്റെയും വി ഡി സതീശന്റെയും കൂട്ടത്തിലേക്ക് ചാടി. ഇപ്പം സസുഖം അങ്ങനെ വാഴുകയാണ്. പുതിയ കെ പി സി സി പുനഃസംഘടനയെ അതിശക്തമായി വന്ന് പുനഃസംഘടന നടന്ന മിനിറ്റിൽ തന്നെ, മിനിറ്റ് ഏതാണ്ടൊരു പതിനഞ്ച് ഇരുപത് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഒരു പത്രസമ്മേളനത്തിലൂടെ ആ പുനഃസംഘടനയെ വാനോളം പുകഴ്ത്തിയ ആളാണ് ഈ ആര്, ഈ മാങ്കൂട്ടത്തിൽ. ഓ, എന്തൊരു ബ്ലെൻഡാണ് എന്നാണ് അദ്ദേഹം ചോദിച്ചത്. ഇലക്ഷൻ സ്ട്രാറ്റജിസ്റ്റുകൾ, യുവാക്കന്മാര്, കഴിവുള്ളവർ എല്ലാം കൂടെ ചേർന്നിട്ടൊരു ഭയങ്കര ബ്ലെൻഡാണ് ഈ പുതിയ പുനഃസംഘടന എന്നാണ് ശ്രീമാൻ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പുനഃസംഘടന നടന്ന ഏതാനും സെക്കൻഡുകൾ കഴിഞ്ഞപ്പോൾ നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. നമ്മൾ ഓർക്കേണ്ടത്, ഈ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്രയും വിശദമായിട്ടുള്ള പത്രസമ്മേളനം കേരളത്തിൽ ആകെ നടത്തിയത് രാഹുൽ മാങ്കൂട്ടത്തിൽ മാത്രമാണ്. വേറെ ആരും ഈ പറഞ്ഞ പോലെ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്ന പോലെ ചാടി വന്ന് പത്രസമ്മേളനം ആരും നടത്തിയതായിട്ട് നമ്മൾ കണ്ടില്ല. പി എം സുധീരൻ ഒന്നും പറഞ്ഞതായിട്ട് നമ്മൾ കണ്ടില്ല. സ്ഥാനാരോഹണത്തിനുണ്ടായിരുന്നു, പക്ഷേ ഇതിനെ പിന്തുണച്ച് പത്രസമ്മേളനം നടത്തിയില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ സ്ഥാനാരോഹണത്തിനും വന്നില്ല, പത്രസമ്മേളനവും നടത്തിയില്ല. മുരളീധരൻ വന്നിട്ട് പറഞ്ഞതെല്ലാം നമ്മൾ കേട്ടല്ലോ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യുന്നുണ്ട്. കുത്തുവാക്കുകൾ മാത്രമാണ് മുരളീധരൻ പറഞ്ഞത്. കൊടിക്കുന്നിൽ സുരേഷും ആ വേദിയിൽ നിന്ന് കുത്തുവാക്ക് പറഞ്ഞു. രമേശ് ചെന്നിത്തലയും ആ വേദിയിൽ നിന്ന് പരോക്ഷമായി വിമർശിച്ചു. ഇപ്പോഴത്തെ കാണുന്ന എന്താ, ആറ് എം പിമാരും ഈ ചടങ്ങിൽ പങ്കെടുത്തില്ല. അങ്ങനെ വലിയ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുള്ള ഈ പുനഃസംഘടനയെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് നമ്മുടെ മുമ്പിൽ വന്ന ഏക നേതാവ് ഈ ഇയാളാണ്. ഇയാളും ഒരു വ്യാ ഒരു കള്ളനാണയമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താ അടിസ്ഥാനപരമായിട്ടുള്ള കാരണം? ഇയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റായിട്ടിപ്പം എത്ര മാസങ്ങളായി?
ഇത്രയേറെ ദുരിതം അനുഭവിക്കുന്ന ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്ന ഒരു ഗവൺമെന്റ് കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടോ സുഹൃത്തുക്കളെ? ഇയാൾ പഴയ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരുണ്ട് കേരളത്തിൽ. ഇനി ഞാനും ഈ പറഞ്ഞതുപോലെ എം എം ഹസനൊക്കെ ഉള്ള യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റുമാരുണ്ട് എഴുപതുകളിലൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം എന്തായിരുന്നു അക്കാലത്തുനിന്ന്. വേറൊരു നേതാവുണ്ടായിരുന്നു, നിർഭാഗ്യവശാൽ അന്തരിച്ചു പോയി, പി ടി തോമസ്. അവരുടെയൊക്കെ കാലത്തുണ്ടായിരുന്ന യൂത്ത് കോൺഗ്രസ് പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇയാൾ ചോദിച്ച് മനസ്സിലാക്കണം. പക്ഷേ അന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാരനല്ല ഇന്നത്തെ യൂത്ത് കോൺഗ്രസ്സുകാരൻ. അന്ന് ബെന്നി ബെഹനാനും എം എം ഹസനും പി ടി തോമസും ഒക്കെ ആയിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരെങ്കിൽ ഇന്ന് ഈ കള്ളനാണയങ്ങളായിട്ടുള്ള ഈ ഈ ഷാഫി പറമ്പിലും ഈ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമൊക്കെയാണ് ഇന്നത്തെ നേതാക്കന്മാർ. അവർക്ക് ഖദർ ഷർട്ടിടാൻ പോലും മടിയാണ്. അവർ വലിയ വില കൂടിയ ഷർട്ടുമൊക്കെ ഇട്ടുകൊണ്ടേ അവർ നടക്കുകയുള്ളൂ. എനിക്ക് ഓർമ്മയുണ്ട്, ഏതാണ്ട് ഒന്ന് രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണെന്നാണ് എൻ്റെ ഓർമ്മ, കേരളത്തിൽ എന്തോ വലിയ സമരങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നപ്പോൾ ഈ ഷാഫി പറമ്പിലും പിന്നെ ഇയാളും കൂടി ആര് രാഹുൽ മാങ്കൂട്ടും കൂടി ഖത്തറിൽ ലോകകപ്പ് കാണാൻ വേണ്ടിയിട്ട് ആ സ്റ്റേഡിയത്തിൽ ഇരിക്കുകയായിരുന്നു. ഇവിടെ ആളുകൾ സമരരംഗത്തുണ്ടായി. ഇപ്പൊ തന്നെ കേരളത്തിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയ സുഹൃത്തുക്കളെ, പത്തൊൻപത് ദിവസത്തിലധികമായി ആശാ വർക്കർമാരുടെ സമരം നടക്കുന്നു. എവിടെയുണ്ട് യൂത്ത് കോൺഗ്രസ്? ആശാ വർക്കർമാരുടെ സമരത്തോടൊപ്പം സമരം ചെയ്യാൻ രാഹുൽ മാങ്കൂട്ടം ഉണ്ടോ? കാണുന്നുണ്ടോ രാഹുൽ മാങ്കൂട്ടത്തിന്? നമ്മൾ സി പി ഒമാര് അവരുടെ ഈ പറഞ്ഞ പോലെ ലിസ്റ്റ് കാലഹരണപ്പെട്ടതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര ദുരിതപൂർണമായിട്ടുള്ള സമരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തി. എവിടെ പോയി രാഹുൽ മാങ്കൂട്ടത്തിൽ? അല്ല, മാങ്കൂട്ടത്തിൽ പോയി ഒളിച്ചിരിക്കുകയായിരുന്നു രാഹുൽ. അപ്പൊ കേരളത്തിൽ പുഴുത്ത് ചീഞ്ഞ് നാറി അഴുകിയ ഒരു ഭരണം നിലവിലിരിപ്പുണ്ട്. ആ ഭരണത്തിനെതിരെ സമരത്തിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സമയമില്ല. പക്ഷേ പുനഃസംഘടന നടന്നു കഴിഞ്ഞാൽ അതിനെ വാനോളം പുകഴ്ത്തിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ അധികാരത്തിൽ വരും. അപ്പൊ ഇന്നത്തെ അവസരവാദ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ അഴുകിയ മുഖമാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവർ തങ്ങൾക്ക് അധികാര സ്ഥാനം കിട്ടാൻ വേണ്ടി എവിടെയൊക്കെ നിൽക്കണം എന്നുള്ളത് അവർക്ക് നല്ലപോലെ അറിയാം. അത് കിട്ടിക്കഴിയുമ്പോൾ, അത് മേടിച്ചു കഴിയുമ്പോൾ അതിന് കാരണക്കാരായവരെ പുറങ്കാൽ കൊണ്ട് തൊഴിച്ചിട്ട് അടുത്ത ചില്ലയിലേക്ക് ചാടാൻ ഇവർക്ക് നല്ലപോലെ അറിയാം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നൊരു യുവജനങ്ങളാണ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, സി പി എം പിന്നെ പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഏറ്റവും സജീവമായി സമരം ചെയ്യുന്നത് ആരാ? ഡി വൈ എഫ് ഐക്കാരാ. അവരാണ് സമരരംഗത്തുണ്ടാവുക. ഈ കഴിഞ്ഞ ഒമ്പത് വർഷക്കാലത്തിനിടയിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ ഏതെങ്കിലും സമരമുഖത്ത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഈ ഷാഫി പറമ്പിലിനെ എവിടെ സമരമുഖത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്? അവിടെ ഇവിടെയൊക്കെ ചില ചില സെക്രട്ടേറിയറ്റ് മാർച്ച് വരുമ്പോഴത്തേക്ക് വന്നേച്ച് സമരം ചെയ്ത് പ്രസ്താവന ഇറക്കിയിട്ട് സോഷ്യൽ മീഡിയയിലിട്ട് അവർ തിരിച്ചങ്ങ് പോകും. അല്ലാതെ നിരന്തരമായൊരു സമരം നടത്തി ഈ സർക്കാരിനെ മുട്ടുകുത്തിക്കുന്ന എന്തെങ്കിലും സമരങ്ങൾക്ക്, സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഷാഫി പറമ്പിലിനോ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനോ കഴിഞ്ഞിട്ടുണ്ടോ? കഴിഞ്ഞിട്ടില്ല. അവർക്ക് അധികാരമാണ് പ്രശ്നം. അതുകൊണ്ടാണ് ഒരാൾ നാൽപ്പത്തിരണ്ട് വയസ്സിൽ മൂന്ന് തവണ എം എൽ എ ആയി, ഒരു തവണ എം പി ആയി, ഇപ്പോഴത്തെ വർക്കിംഗ് പ്രസിഡന്റായി. വേറെ ഒരാൾ മുപ്പത്തിയഞ്ച് വയസ്സിൽ, അയാൾ കേരളത്തിലേക്ക് വന്നിട്ട് നാലഞ്ച് വർഷമായുള്ളൂ, അതിനിടയിൽ അയാൾ പാലക്കാട് നിന്ന് അയാൾ എം എൽ എ ആയി, അയാൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റുമായി.
ഷാഫി പറമ്പിൽ മാറിയപ്പോൾ എന്ത് പറഞ്ഞു? ഷാഫി പറമ്പിൽ മത്സരിക്കാൻ പോയപ്പോൾ ഷാഫി പറമ്പിൽ നിർബന്ധിച്ചു, പാലക്കാട് നിൽക്കണമെങ്കിൽ അടൂർകാരനായിട്ടുള്ള പിന്നെ ഇയാൾ തന്നെ വരണം. ആര്? രാഹുൽ മാങ്കൂട്ടത്തിൽ. അവർ പിടിച്ചടക്കുകയാണ്. എന്തൊരു അഹങ്കാരവും അമിതാധികാര മോഹവുമാണെന്ന് ആലോചിച്ച് നോക്കൂ. എന്നിട്ട് അവൻ്റെ അയാളെ മുടിവെട്ടൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഈ പുതിയ പിള്ളേരുടെ പോലെ മുടിയൊക്കെ വെട്ടി നല്ല വിലയുള്ള ഷർട്ടും ഒക്കെ ഇട്ട് സുഖിച്ച് അർമാദിച്ച് നടക്കുന്ന അഭിനവ കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ കള്ളനാണയങ്ങളാണ് ഈ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും എന്ന് നമ്മൾ ഇനിയെങ്കിലും മനസ്സിലാക്കണം എന്നാണ് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്.